അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപനം നടത്തിയ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് നേതാക്കളും. നിയമസഭാ സമ്മേളനം സർക്കാർ തന്നെ പ്രഹസനമാക്കി മാറ്റി. കേരളം അതിദരിദ്ര രഹിത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കാൻ നിയമസഭയിൽ ഒരു ചർച്ചയുമില്ലാതെ മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി നിയമസഭ വിളിച്ചു ചേർത്തിരിക്കുകയാണെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളിൽ പരസ്യമായി വന്ന കാര്യമാണ്. എല്ലാ മാധ്യമങ്ങളിലും കോടികൾ നൽകി പരസ്യം നൽകിയ അതേ കാര്യങ്ങൾ വീണ്ടും നിയമസഭയിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വീണ്ടും വായിച്ചു കേൾപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭാ നടപടികൾ ബഹിഷ്കരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയിലും പുറത്തും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായും നിയമസഭയുമായി സഹകരിക്കേണ്ടതില്ലെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിദാരിദ്ര്യം അവസാനിച്ചെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ശുദ്ധ വെട്ടിപ്പും പച്ച നുണകളുടെ സമാഹാരവുമാണ്. എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് പ്രകടന പത്രികയിൽ പറഞ്ഞത് കേരളത്തിൽ നാലര ലക്ഷം പരമദരിദ്രരുണ്ടെന്നാണ്. അത് എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ അറുപത്തിനാലായിരം പേരായി ചുരുങ്ങിയത്? കേന്ദ്ര സർക്കാരിന്റെ എ എ വൈ കാർഡുള്ള ദരിദ്രരിൽ അതിദരിദ്രരായ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ കേരളത്തിലുണ്ടെന്ന് നിയമസഭയിൽ മന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. നാലര ലക്ഷം പരമദരിദ്രരെന്ന സി പി എമ്മിന്റെ കണക്കും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് അതിദരിദ്രരുണ്ടെന്ന കേന്ദ്ര സർക്കാരിന്റെ കണ്ടെത്തലും നിലനിൽക്കുകയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അഗതികൾക്ക് വേണ്ടിയുള്ള ആശ്രയ പദ്ധതിയിലും ഒന്നര ലക്ഷം പേരുണ്ടായിരുന്നു. അതിന്റെയും എണ്ണം കുറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ആറായിരത്തി നാനൂറ് കുടുംബങ്ങൾ മാത്രമേ സർക്കാരിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ആദിവാസി കുടുംബങ്ങളെല്ലാം സമ്പന്നരാണ്. തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു. ആ സ്ത്രീ ദരിദ്രരുടെ കൂട്ടത്തിൽ ഉൾപ്പെടില്ലേ? അതിദാരിദ്ര്യം അവസാനിച്ചെന്ന പ്രഖ്യാപനത്തോടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പല പദ്ധതികളിൽ നിന്നും കേരളം പുറത്താകും. കേന്ദ്രത്തിന് മുന്നിൽ സംസ്ഥാനത്ത് അതിദരിദ്രർ ഇല്ലാത്ത സ്ഥിതിയാകുമോ? തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വിഡ്ഢികളാക്കാനും വേണ്ടി നടത്തുന്ന പി ആർ പ്രചരണമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. സർക്കാർ പ്രചരണത്തിന്റെ പൊള്ളത്തരങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരളപ്പിറവി ദിനത്തിൽ അപകടകരമായ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതേസമയം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇത്തരത്തിൽ പ്രതികരിച്ചിരുന്നു.
ഇപ്പോൾ തന്നെ പല ആനുകൂല്യങ്ങളും ആവശ്യമില്ലെന്ന നിലപാടാണ് പല പദ്ധതികളിലും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. പിന്നോക്കാവസ്ഥയുണ്ടെന്ന് പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. ഒരു ആനുകൂല്യങ്ങളും ആവശ്യമില്ല, സമ്പന്ന സംസ്ഥാനമാണെന്ന തെറ്റായ പ്രഖ്യാപനം അപകടകരമാണെന്നാണ് പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.